ഒരു പായസം വരുത്തി വെച്ച പുലിവാലെ നമ്മുടെ പ്രീതി ശ്രുതിയും കൂടി അടുക്കളയിൽ കയറി ഒരു പായസം ഉണ്ടാക്കിയായിരുന്നു. അതും മനോരമയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ഡയറ്റ് പായസം. മനോരമയാണെങ്കിൽ അത് കുടിക്കാനായിട്ട് കൊതിയോടെ അടുക്കളയിലേക്ക് വന്നതാ. ദാ നോക്കിയപ്പോൾ എന്താ, പായസം കരിഞ്ഞിരിക്കുന്നു. പ്രീതി നമ്മുടെ ശ്രുതിയോട് സ്റ്റൗ ഓഫ് ചെയ്യാൻ പറഞ്ഞെങ്കിലും ശ്രുതി അത് വിട്ടുപോയി. മനോരമയാണെങ്കിൽ അതെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് ആ കരിഞ്ഞ പായസപാത്രം എടുത്ത് ഹാളിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയെ അഞ്ജലി മോളെ എല്ലാവരും ഇങ്ങോട്ടൊന്ന് വന്നേ, ദാ ഈ പ്രീതി എന്താ കാണിച്ചു വെച്ചിരിക്കുന്നേ നോക്കെന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു കൂവാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാളിൽ വന്ന് നിന്നിട്ട് എന്താ എന്താ മനോരമ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനോരമ, നിങ്ങളുടെ മുന്നിലേക്ക് ഇവർ രണ്ടുപേരും നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുകയല്ലേ, ഇവളെനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ പായസമെന്നല്ലേ അഞ്ജലി പറഞ്ഞത്, എന്നിട്ട് ഇതേ നോക്ക് കരിഞ്ഞു വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഇവളെ മനഃപൂർവ്വം ഇത് ചെയ്തതാ, എനിക്ക് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അത് പിള്ളേർക്ക് ഒരു അബദ്ധം പറ്റിയതായിരിക്കും. അപ്പോൾ പ്രീതി പറയുന്നുണ്ട് അത് അമ്മേ, ശ്രുതിയോട് ഞാനിത് ഓഫാക്കാൻ പറഞ്ഞിരുന്നു, അവളത് ഓഫാക്കിയില്ല, അതുകൊണ്ടാണ് ഇത് കരിഞ്ഞു പോയത്. അപ്പോൾ ശ്രുതിയും പറയാണ് ആ ചേച്ചി അത് പറഞ്ഞിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയി എന്ന്. ഓ ചേച്ചി അനിത്യം കൊണ്ടുള്ള നാടകം പിന്നെയും തുടങ്ങുവാണല്ലേ എന്ന് പറഞ്ഞ മനോരമ പ്രീതിയെ കുറ്റപ്പെടുത്തുവാണ് കേട്ടോ. അപ്പോൾ പ്രീതി ഇങ്ങനെ കരയാൻ തുടങ്ങി. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അമ്മ രാവിലെ തൊട്ട് അവളെ ഓരോന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണല്ലോ, അവളെ വിഷമിപ്പിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ അമ്മയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ, ഓ ആകാശ് മോനെ, നീ ഇപ്പോൾ അവിടെ ഭാഗം നിന്ന് എന്നെ എന്നെ ഒറ്റപ്പെടുത്തുവാണല്ലേ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അല്ലേലും എൻ്റെ മനോരമേ ഈ പായസത്തിൻ്റെ പേരിൽ നീ എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്, ഇനി ഇതിനെപ്പറ്റി ആരും ഒരു സംസാരവും വേണ്ട എന്നും പറഞ്ഞിട്ട് എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ആകാശ് പ്രീതിയോട് പറയുന്നുണ്ട്, പ്രീതി നീ ഇങ്ങനെ കരയാതെ, നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, നിന്നെ ഒരിക്കലും കരയിപ്പിക്കില്ല വേദനിപ്പിക്കില്ല എന്നൊക്കെ, എന്നിട്ട് നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണോ? ഞാനെല്ലാം അമ്മ അമ്മയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, എന്നിട്ട് നീ എന്തിനാ അതൊക്കെ ഓർത്ത് വെറുതെ വിഷമിക്കുന്നത് എന്നിങ്ങനെ പറയണം. അപ്പോൾ ശ്രുതി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ആകാശേട്ടനെ പോലെ ഒരു നല്ലൊരു ഭർത്താവിനെ തന്നെ എൻ്റെ ചേച്ചിക്ക് കിട്ടിയത്, എന്തിനും ഏതിനും താങ്ങായും തണലായും ആകാശേട്ടനുണ്ടല്ലോ, ഇപ്പം എനിക്കത് ബോധ്യമായെന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതി അശ്വിൻ്റെ മുറിയിലേക്ക് ഇങ്ങനെ പോവാൻ കേട്ടോ. ശ്രുതി അപ്പോൾ അശ്വിനോട് പറയുന്നുണ്ട് കേട്ടോ, ഇനിയും നിങ്ങൾ പ്രീതി ചേച്ചിയുടെ ആകാശേട്ടൻ്റെയും കാര്യം പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കണ്ട, ആകാശേട്ടനെ പ്രീതി ചേച്ചി എന്ന് വെച്ചാൽ ജീവനാണ്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ ഈ വീട് വിട്ട് പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഓഹോ നിനക്ക് അത്രയ്ക്ക് ധൈര്യമോ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോ, ആറ് മാസത്തെ എഗ്രിമെൻ്റാണ് ഞാനും നീയും തമ്മിലുള്ളത്, അതുവരെ നിനക്കിവിടെ നിന്നേ പറ്റൂ ശ്രുതികുമാരി ഗുപ്ത എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ഓഹോ നിങ്ങൾ എന്നെ വെല്ലുവിളിക്കുകയാണ്, ഞാൻ ഇവിടുന്ന് പോയി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അശ്വിൻ ഉറക്കം എണീക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ അവൻ ശ്രുതിയെ ഇങ്ങനെ തിരയുകയാണ്. അപ്പോൾ ബാൽക്കണിയിലും ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ചെന്ന് അവനിങ്ങനെ ശ്രുതി ശ്രുതി എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ അവൻ അവൾ അവിടെ ഒന്നുമില്ലാന്ന് അവൻ മനസ്സിലാക്കി. അപ്പോൾ ഈ സമയം നമ്മുടെ ശ്രുതി ഒരുങ്ങി പുറത്തേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തോട്ട് പോവാൻ നേരത്തേക്കും അഞ്ജലി മുത്തശ്ശി ഇത് കാണുകയാണ്. അപ്പോൾ ശ്രുതി, നീ എവിടെ ഈ രാവിലെ ഇത്ര ധൃതി പിടിച്ച് നീ എങ്ങോട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ അവളുടനെ തന്നെ അത് അശ്വിൻ സാറ് പറഞ്ഞിട്ടാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. സാറ് പറഞ്ഞു വീട്ടുകാരെ ഒന്ന് പറഞ്ഞ് എല്ലാം കൺവിൻസ് ചെയ്യാനായിട്ട്, അവർക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമൊന്നും മാറിയിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് തുറന്ന് സംസാരിക്കാനായിട്ട് പോകുവാണ് എന്ന്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിനെ നീ ഒറ്റയ്ക്ക് പോയാൽ മതിയോ മതിയാവുമോ? കുഞ്ഞിനെ കൂടെ നിൻ്റെ ഒപ്പം വേണ്ടേ? രണ്ടുപേരും കൂടെ പോകുന്നതല്ലേ അതിൻ്റെ ശരി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ അത് സാരമില്ല മുത്തശ്ശി, ഞാൻ ആദ്യം ചെന്ന് സംസാരിക്കാം എന്നൊക്കെ. അപ്പോൾ അഞ്ജലി എന്നാലും നിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്യാമ് ഇത് കേട്ടിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അതുവഴിയാണല്ലോ, ശ്രുതിയെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോയി ആക്കിക്കോളാം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അഞ്ജലി, ആ അത് നല്ലൊരു കാര്യമല്ലേ ശ്യാമേട്ടാ, എങ്കിലും ശ്രുതിയും കൂട്ടി ശ്യാമേട്ടൻ പോയിക്കോ എന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ അഞ്ജലി നിർബന്ധ അഞ്ജലിയുടെ നിർബന്ധത്തിന് പിന്നെ അവൾ ഓ ശരി എന്നാ എന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ കാറിൽ നമ്മുടെ ശ്യാമും ശ്രുതിയും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാം അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ എന്താ അശ്വിനുമായിട്ട് വഴക്കിട്ടാണോ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? അവൻ്റെ സ്വഭാവം അല്ലെങ്കിലും അങ്ങനെയാണ്, അവൻ എപ്പോഴും അവൻ്റേതായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടല്ലേ, നീ എങ്ങനെ അവനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്നൊക്കെ ഇങ്ങനെ. അവക്കാണെങ്കിൽ ആ ശ്യാമിൻ്റെ ഈ വർത്താനമൊക്കെ കേട്ടിട്ട് അവക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ഒന്ന് കാറൊന്ന് നിർത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ശ്യാം ഇങ്ങനെ കാറ് നിർത്തി കേട്ടോ. അപ്പോൾ ശ്രുതി ശ്യാമിനോട് പറയുകയാണ്, നിങ്ങൾക്ക് വിവാഹബന്ധത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങളുടെ മനസ്സിലിരിപ്പ് എല്ലാവർക്കും അറിയില്ല, പക്ഷെ അത് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനോട് ഇങ്ങനെ ചൂടാവാൻ കേട്ടോ. അശ്വിൻ സാറിനെ പറ്റി എന്താണ് ഏതാണെന്നൊക്കെ എനിക്കറിയാം, എന്തായാലും നിങ്ങളെക്കാട്ടി മാന്യനാണ് അശ്വിൻ സാർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.